നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി പതിനാറാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലും. നാത്മാനാമവമന്യേത പൂർവാഭിരസമൃദ്ധിഭി ആമൃത്യോ ശ്രിയമന്യുച്ഛേനൈനാം മന്യേത ദുർലഭാം. അർത്ഥം: ധനസമ്പാദനത്തിനായി പരിശ്രമിച്ചിട്ട് ആദ്യമൊക്കെ നഷ്ടം സംഭവിച്ചാലും ആത്മനിന്ദ ഉണ്ടാവരുത്. സമ്പദ് സമൃദ്ധിക്കായി ജീവിത അവസാനം വരെ പ്രയത്നിക്കണം. ശ്രീ അപ്രാപ്യ എന്ന് വിചാരിക്കരുത്. അതായത് ഒരു തവണ ശ്രമിച്ചിട്ട് വിജയം കൈവരിച്ചില്ല എന്ന് കരുതി പ്രയത്നിക്കാതിരിക്കുന്നത് മൗഢ്യമാണ്. ഐശ്വര്യദേവത എന്നെങ്കിലും കനിയുമെന്ന് വിശ്വസിക്കുക. ഹരി ഓം. നന്ദി, നമസ്കാരം.